സിനിമാ ലോകത്തെ മികവിനുള്ള ഏറ്റവും മികച്ച അംഗീകാരമായി കണക്കാക്കുന്ന oscar അവാർഡുകൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ ഒരു ചോദ്യം, ആ oscar ശില്പത്തിന്റെ വില $1 അല്ലെങ്കിൽ 82 രൂപ മാത്രമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതുപോലെ നിങ്ങൾക്കൊരു oscar ട്രോഫി വാങ്ങാനാകുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരാം. അതിന് ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ മതി. 99ാമത് oscar അവാർഡാണ് ഇത്തവണത്തേത്. സിനിമാ നേട്ടത്തിന്റെ കൊടുമുടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അവാർഡാണ് oscar. എന്തുകൊണ്ടാണ് oscar ശില്പത്തിന് ഇത്രയും വിലക്കുറവ് എന്നല്ലേ നിങ്ങൾ ഈ ചിന്തിക്കുന്നത്? ശരിയാണ്, സിനിമാ ലോകത്തെ വമ്പൻ നേട്ടമായ ആ ശില്പത്തിന് വെറും $1 വില. അതായത് നമ്മുടെ നാട്ടിലെ 82 രൂപ. എന്ന് വെച്ച് അതങ്ങ് പോയി വാങ്ങാമെന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. വില വളരെ കുറവാണെങ്കിലും oscar ശില്പം എവിടെയും വിൽപ്പനയ്ക്ക് വെച്ചിട്ടില്ല. കൂടാതെ അവാർഡിന്റെ കാര്യത്തിൽ കർശനമായ വ്യവസ്ഥകൾ പാലിക്കാൻ അവാർഡ് ജേതാക്കൾ ബാധ്യസ്ഥരുമാണ്. oscar ശില്പം വിൽക്കാനോ നശിപ്പിക്കാനോ പാടില്ല. അവാർഡ് ജേതാക്കൾക്ക് അത് സൂക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ $1 അത് oscar അക്കാദമിക്ക് തന്നെ തിരിച്ചു കൊടുക്കാം. 2015 ജൂലൈയിൽ കാലിഫോർണിയയിലെ ഒരു കോടതി oscar ജേതാക്കളെയോ അവരുടെ അവകാശികളെയോ അവരുടെ പക്കലുള്ള oscar അവാർഡ് ശില്പം വിൽപ്പനയ്ക്ക് വെക്കുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരിക്കലും വിൽക്കാൻ പറ്റാത്ത ഒരു സാധനമാണ് നമ്മുടെ ഈ oscar ശില്പം. അന്നത്തെ ആ കോടതി വിധിയോടെ അതിലൊരു തീരുമാനമായി. യഥാർത്ഥത്തിൽ ഒരു oscar ശില്പം നിർമ്മിക്കാൻ ഏകദേശം $400 ചിലവുണ്ട്. എന്നാൽ അതിന്റെ വില വെറും $1 മാത്രമാണ്. ഇനി oscar അവാർഡിന് പിന്നിലെ ചരിത്രം പറയാം. 1929 ഹോളിവുഡിലെ പ്രശസ്തമായ ഒരു ഹോട്ടൽ, അതിന്റെ വലിയ ലൈറ്റുകൾ മിന്നുന്ന ബോർഡിൽ റൂസ്വെൽറ്റ് എന്ന് വലിയ ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ കൊത്തിവച്ചിരിക്കുന്നു. അന്നവിടെ 270ഓളം അതിഥികളുള്ള ഒരു ഡിന്നർ നടക്കുകയാണ്. Academy of Motion Picture Arts and സയൻസിന്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഒരു ഡിന്നർ. അന്നെന്തോ വലിയൊരു അനൗൺസ്മെന്റുമുണ്ട്. ലോക സിനിമയ്ക്ക് തന്നെ വഴിത്തിരിവാകാൻ ഒരുങ്ങുന്നൊരു അനൗൺസ്മെന്റ്. അതിനായി ഹോളിവുഡിലെ സകല താരങ്ങളും ആവേശത്തോടെ അവിടെ കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പിനൊടുവിൽ അക്കാദമിയുടെ ലൈബ്രറിയൻ സ്റ്റേജിലെത്തി. അവരുടെ കയ്യിലെ വൈൻ ഗ്ലാസ് ടോസ് ചെയ്തുകൊണ്ട് അവർ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. ചലച്ചിത്ര മേഖലയിലെ മികച്ച നേട്ടങ്ങളെ ആദരിക്കുന്നതിനായി ഈ ചടങ്ങിന് ഞാനിതാ പേര് നൽകുന്നു, oscar. ലോക സിനിമയുടെ ഈ മാറ്റം ഇനി oscar അവാർഡ് എന്നറിയപ്പെടും. കൂടാതെ അവാർഡ് ജേതാവിന് സ്വർണ്ണ പ്രതിമയും നൽകും. അത്രത്തോളം ശ്രേഷ്ഠമായിരിക്കണം ഈ നേട്ടം. അന്ന് സ്വകാര്യ ഡിന്നറിലൂടെ ലോക സിനിമ ആഗ്രഹിക്കുന്ന സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന oscar അവാർഡിന് തുടക്കമായി. അത്രത്തോളം ശ്രേഷ്ഠമായ ആ 24 ക്യാരറ്റ് സ്വർണം പൂശിയ oscar ട്രോഫിക്ക് ഒരു പ്രത്യേകതയുമുണ്ട്. ഫിലിമിന്റെ റീൽ പിടിച്ചു നിൽക്കുന്ന ഒരു മനുഷ്യരൂപമാണ് അന്ന് ആ ശില്പത്തിന്റെ രൂപകൽപ്പനയ്ക്ക് വേണ്ടി മോഡലായത് മെക്സിക്കൻ ചലച്ചിത്ര നിർമ്മാതാവും അഭിനേതാവുമായ എമിലിയോ ഫെർണാണ്ടസും. അങ്ങനെ ആ രൂപരേഖയുടെ ഡ്രാഫ്റ്റ് ലോസ് ഏഞ്ചൽസിലെ ഒരു ശില്പിയായ ജോർജ് സ്റ്റാൻലിക്ക് അയച്ചു കൊടുത്തു. അവിടെ നിന്നാണ് ഐതിഹാസികമായ നമ്മുടെ oscar ശില്പം നിർമ്മിച്ചെടുത്തത്.
തുടക്കം മുതൽ ഇതുവരെയുള്ള ട്രോഫികളുടെ രൂപത്തിലും ഡിസൈനുകൾക്കുമൊക്കെ ഇടയ്ക്കിടെ ചില മാറ്റങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചലച്ചിത്ര ലോകം വളർന്നു. അതിനൊപ്പം oscar അവാർഡിലെ വിഭാഗങ്ങളും വളർന്നു. ആദ്യം 12 വിഭാഗങ്ങൾ മാത്രമുണ്ടായിരുന്ന ചടങ്ങിൽ ഇന്ന് 24 വിഭാഗങ്ങളാണുള്ളത്. 1960കളോടെ ഓസ്കറിന്റെ പര്യായമായി റെഡ് കാർപ്പറ്റും വന്നു. അതിനു മുമ്പൊക്കെ ഓസ്കാറിന് പങ്കെടുക്കാൻ വേണ്ടി യാതൊരു ആർഭാടങ്ങളും കൂടാതെ സർവ്വസാധാരണയായി വേദിയിൽ എത്തിയവരായിരുന്നു. 60കൾക്ക് ശേഷം oscar അവാർഡും അതിലെ റെഡ് കാർപ്പറ്റും ഒരു ഗ്ലാമറസ് കാഴ്ചയായി മാറ്റപ്പെട്ടു. അവിടെ താരങ്ങൾ ഫോട്ടോഗ്രാഫർമാർക്കായി പോസ്റ്റ് ചെയ്തു. അവരുടെ ഡിസൈനർ ഗൗണുകളും ടക്സിഡോകളും പ്രദർശിപ്പിച്ചു. ഇന്ന് റെഡ് കാർപ്പറ്റ് ചാരുതയുടെയും പ്രതീക്ഷയുടെയും പ്രതീകമായി തുടരുന്നു. ലോകമെമ്പാടുമുള്ള കാഴ്ചക്കാർ തങ്ങളുടെ പ്രിയപ്പെട്ട സെലിബ്രിറ്റികളുടെ പ്രകടനത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോഴും oscar വിജയികളെ വെളിപ്പെടുത്താൻ അവതാരകർ പേപ്പർ കവറുകളാണ് ഉപയോഗിക്കുന്നത്. അതിന് പിന്നിലും ഒരു കഥയുണ്ട്. 1941-ൽ ചടങ്ങിന് മുമ്പ് എല്ലാ oscar ജേതാക്കളുടെയും പേരുകൾ ഒരു മീഡിയ ചോർത്തിയെടുത്തു. ഇത് പുരസ്കാരത്തിന്റെ ആകാംക്ഷയെ ബാധിച്ചു. അത് തടയാൻ വേണ്ടിയാണ് സീൽ ചെയ്ത കവറുകളിലൂടെ റിസൾട്ട് വിതരണം ചെയ്യാൻ തുടങ്ങിയത്. oscar നേടുക എന്നത് ഒരു കരിയർ നിർവചിക്കുന്ന നിമിഷം കൂടിയാണ്. എന്നാൽ സ്വീകർത്താക്കൾക്ക് അവരുടെ പ്രതിമകൾ വിൽക്കാൻ കഴിയില്ല. അത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് വിജയികൾ വേദിയിൽ വെച്ച് അത് വിൽക്കുകയോ മറ്റു തരത്തിൽ വിനിയോഗിക്കുകയോ ചെയ്യില്ലെന്ന് സമ്മതിക്കുന്ന ഒരു കരാറിൽ ഒപ്പിടണം. ഇനി അത് വേണ്ടെങ്കിൽ അക്കാദമിക്ക് തിരികെ നൽകുക എന്നതാണ് ഏക പോംവഴി. ഓസ്കറിന്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുകയും പണത്തിനുമപ്പുറം അതിന്റെ മൂല്യം ഉയർത്തുക എന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഓസ്കറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ?